ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ, ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധനായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 42-ാം സങ്കീർത്തനം 11-ാം വാക്യം. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശരക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ദൈവത്തെ തൻ്റെ രക്ഷകനും തൻ്റെ ദൈവവുമെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഈ സങ്കീർത്തനം അവസാനിക്കുന്നത്. ദൈവം മാത്രമാണ് ആത്മാവ് കൊതിക്കുന്ന യഥാർത്ഥ സംതൃപ്തിയും ഉന്മേഷവും നൽകുന്നതെന്ന് ഈ വാക്യത്തിൽ ഊന്നി പറയുന്നു. നിരാശയുടെ ചോദ്യങ്ങളിൽ നിന്ന് പ്രത്യാശയുടെ പ്രഖ്യാപനങ്ങളിലേക്കാണ് സങ്കീർത്തനം എത്തി നിൽക്കുന്നത്. ദൈവത്തെങ്കിലേക്ക് തിരിയുകയും ആത്മാവിൽ അവൻ്റെ പ്രവൃത്തി അനുഭവിക്കുകയും ചെയ്യുന്നതായിട്ടാണ് സങ്കീർത്തനക്കാരൻ വിവരിക്കുന്നത്. ദാവീദിനെ പോലെ നമുക്കും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാം. കണ്ണീർ ഒഴുകുന്നത് പോലെ നമ്മുടെ സങ്കടങ്ങളും ഉത്കണ്ഠകളും ദൈവത്തിനോട് അർപ്പിക്കാം. പ്രിയ സ്നേഹിതരെ, ആത്മാവിൻ്റെ ആഴത്തിലുള്ള ദാഹം നിറയ്ക്കുവാനും നിലനിൽക്കുന്ന സമാധാനം കൊണ്ടുവരുവാനും ദൈവത്തിന് കഴിയും. സാഹചര്യങ്ങൾ ഉടനടി മാറുന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടുതൽ വ്യക്തമായ ദർശനം നൽകുവാൻ കഴിയും.
ഈ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് സകല ഭാരങ്ങളും കർത്താവിങ്കിലേക്ക് നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രതിസന്ധികളിൽ തളരാതെ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് മുന്നേറുവാൻ ഈ നാളുകളിൽ എന്നെ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.